Hi friends, welcome back to my channel. അപ്പോൾ ഇന്ന് നമ്മൾ തയ്യാറാക്കാൻ പോകുന്നത് വഴുതനങ്ങ വെച്ച് വളരെ എളുപ്പത്തിൽ ചെയ്യാൻ പറ്റുന്ന നല്ല ടേസ്റ്റി ആയിട്ടുള്ള ഒരു വെറൈറ്റി ആയിട്ടുള്ള റെസിപ്പിയാണ് കേട്ടോ. മസ്റ്റായിട്ടും നിങ്ങൾ ട്രൈ ചെയ്യുക. ട്രൈ ചെയ്തിട്ട് എങ്ങനെ ഉണ്ടായിരുന്നു എന്ന് ഫീഡ്ബാക്ക് അറിയിക്കണം കേട്ടോ. അപ്പോൾ ഇതുപോലെ ചെറിയ വഴുതനങ്ങയാണ് കേട്ടോ വേണ്ടുന്നത്. നമുക്കൊരു പാൻ വയ്ക്കാം. പാൻ ചൂടാകുമ്പോഴേക്കും ഒരു ടേബിൾ സ്പൂൺ എണ്ണ ഒഴിച്ച് കൊടുക്കാം. എന്നിട്ട് അത്യാവശ്യം ഒരു മീഡിയം വലുപ്പത്തിലുള്ള ഒരു സവോള കനം കുറച്ച് നീളത്തിൽ അരിഞ്ഞ് ചേർത്ത് കൊടുത്തു. അതിലേക്ക് ആവശ്യത്തിന് ഉപ്പ് കൂടി ചേർത്ത് കൊടുത്തിട്ട് നമുക്കൊന്ന് വഴറ്റാം. ഇതിനകത്തേക്ക് ഒന്ന് ജസ്റ്റ് ഒന്ന് ഒരു മിനിറ്റ് ഒന്ന് ആ എണ്ണയിൽ ഒന്ന് വഴറ്റിയതിന് ശേഷമാണ് ഉപ്പും കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും ഒരു 2 നുള്ള് ചെറിയ ജീരകമാണ് കേട്ടോ ചേർത്ത് കൊടുത്തിരിക്കുന്നത്. സവോള അങ്ങ് ഒരുപാട് വഴറ്റിയെടുക്കേണ്ടെന്ന് ആവശ്യമൊന്നുമില്ല. എന്നിട്ട് ആ പൊടികളുടെ ആ റോ ടേസ്റ്റ് മാറുന്ന വരെ ജസ്റ്റ് ഒന്ന് വഴറ്റുക. അതിനുശേഷം അത്യാവശ്യം വലുപ്പമുള്ള ഒരു തക്കാളി, മീഡിയം ടൈപ്പൊക്കെ ആണെങ്കിൽ ഒരു 1.5 തക്കാളിയൊക്കെ എടുക്കാം കേട്ടോ. നല്ല പഴുത്ത തക്കാളിയാണ് കൂടുതൽ ടേസ്റ്റ്. അതുകൂടി ചേർത്തിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യുക. ഈ സവോളയും തക്കാളിയും അങ്ങ് ഒരുപാട് വഴണ്ട് സോഫ്റ്റായി പോകേണ്ട ആവശ്യമൊന്നുമില്ല. ജസ്റ്റ് ഒന്ന് വഴറ്റുക കേട്ടോ, അത്രയും മതിയാവും. പടപടേന്ന് ചെയ്തെടുത്താൽ മതി കേട്ടോ. ഒത്തിരി ഇങ്ങനെ വഴറ്റിയെടുക്കാനൊന്നും നിൽക്കണ്ട. തക്കാളി ചേർത്തിട്ട് ഒരു ഒത്തിരി നേരം ഒന്ന് വഴറ്റിയതിന് ശേഷം നമുക്കിതിനകത്തേക്ക് പൊടികൾ ചേർത്ത് കൊടുക്കാം. എരിവിനനുസരിച്ച് മുളക് പൊടിയും 2 ടീസ്പൂൺ മല്ലിപ്പൊടി, 2 ടീസ്പൂൺ ലെവൽ ചെയ്തെടുത്തിരിക്കുന്ന മല്ലിപ്പൊടിയാണ്. മുളക് പൊടി നമ്മുടെ ടേസ്റ്റിനനുസരിച്ച് എരിവിനനുസരിച്ച് ചേർത്ത് കൊടുക്കാം. ഞാനൊരു ടീസ്പൂണോളമൊക്കെ ചേർക്കുന്നുണ്ട്. അതൊക്കെ നിങ്ങളുടെ എരിവിനനുസരിച്ച് ചേർക്കാം. എന്നിട്ട് ആ പൊടികളുടെ റോ ടേസ്റ്റ് മാറുന്ന വരെ ജസ്റ്റ് ഒന്ന് വഴറ്റുക. അതിനുശേഷം നമുക്കിതിനകത്തേക്ക് ഒരു രണ്ടോ മൂന്നോ ടേബിൾ സ്പൂൺ വരത്തക്ക രീതിയിൽ തേങ്ങ ചേർത്ത് കൊടുക്കാം. അല്ലെങ്കിൽ ഒരു അരപ്പിടി ആ രീതിയിൽ ചേർത്ത് കൊടുക്കാം കേട്ടോ. തേങ്ങ ചേർത്ത് കൊടുക്കാം. ഒരുപാടങ്ങ് തേങ്ങ ചേർക്കരുത്, ഒരിത്തിരി മതിയാവും. ഒന്ന് സ്പൂണിൽ അളന്ന് ചേർത്താലും മതി. ഒരു 3 ടേബിൾ സ്പൂൺ അത്രയൊക്കെ മതിയാവും. എന്നിട്ട് നന്നായിട്ട് ആ തേങ്ങയും കൂടി ചേർത്തിട്ട് ഒരു മിനിറ്റ് നല്ല പോലെ ഒന്ന് കുറച്ച് വെച്ചിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് മിക്സ് ചെയ്തെടുക്കുക. അതിനുശേഷം ഓഫ് ചെയ്യുക. 1 മിനിറ്റ് മതി. ഓഫ് ചെയ്തിട്ട് അത് ആ പാത്രത്തിൽ നിന്ന് തന്നെ മാറ്റി വയ്ക്കുക. ഒരുപാടിരുന്ന് റോസ്റ്റായി പോകരുത് കേട്ടോ. സെയിം പാത്രത്തിൽ തന്നെ വെച്ചാൽ അതൊന്ന് മാറ്റി ആ പാത്രത്തിൽ നിന്നൊന്ന് മാറ്റി വെച്ചേക്കുക. ഒന്ന് തണുക്കട്ടെ. എന്നിട്ട് നമുക്ക് അരച്ചെടുക്കണം. അതൊന്ന് മാറ്റി വെച്ചു, തണുക്കട്ടെ. ഒരു പാൻ വയ്ക്കാം. കുറച്ച് ഒരു 1-1.5 ടേബിൾ സ്പൂണോളം എണ്ണ ഒഴിച്ചു കൊടുത്തിട്ട് നമ്മൾ എടുത്ത് വെച്ചിരിക്കുന്ന വഴുതനങ്ങ അതാ ഇതുപോലെ നാലായിട്ട് കട്ട് ചെയ്തു. പക്ഷേ അതങ്ങ് പിളർന്ന് പോവരുത്. ഒരു മുക്കാൽ ഭാഗം വരെ കട്ട് ചെയ്തെടുക്കുക ചെയ്യാവൂ. ഈ ഒരു രീതിയിൽ ആദ്യം ഒന്ന് ക്രോസിന് ചെയ്യുക, ഇപ്പുറത്തുനിന്നൊന്ന് ക്രോസിന് ചെയ്യുക, അങ്ങനെ ചെയ്താൽ മതി. 2 കട്ടിങ് കൊടുക്കുക, അതായത് 4 പീസാവണം. എന്നാൽ മുറിഞ്ഞു പോവുകയും ചെയ്യരുത്. അതുപോലെ തന്നെ ആ ഒരു തണ്ടിൻ്റെ അറ്റം കുറച്ച് ഭാഗം അങ്ങനെ വെച്ചിരിക്കണം കേട്ടോ, അല്ലെങ്കിൽ അങ്ങനെ പിളർന്ന് പോവും. ഈ എണ്ണയിൽ കുറച്ച് നേരം നമുക്കിതൊന്ന് വഴറ്റിയെടുക്കണം. ഒരുപാട് ഹൈ ഫ്ലെയിമിലൊന്നും വെക്കണ്ട. ഫ്ലെയിം കുറച്ച് കുറച്ച് വെച്ചിട്ട് എണ്ണയിൽ നന്നായിട്ടൊന്ന് വഴറ്റുക. അതപ്പോൾ കളറൊക്കെ ചേഞ്ച് ആയിട്ടുണ്ട്. അത്യാവശ്യം നന്നായിട്ട് കളറൊക്കെ ചേഞ്ച് ആയിട്ട് ചെറുതായിട്ടൊന്ന് സോഫ്റ്റായി വരണം. അതായത് അത് നന്നായിട്ടൊന്ന് വാടി വരണം. അതാണ് അതിൻ്റെ ഒരു പരുവം. ഫ്ലെയിം ഒരുപാട് കൂട്ടി വെക്കണ്ട കേട്ടോ.
കളറൊക്കെ നന്നായിട്ടൊന്ന് മാറി ഒന്ന് സോഫ്റ്റ് ആവണം. ആ ഒരു തൊലിയുടെ ആ ഒരു കളറുണ്ടല്ലോ അത് മാറണം. അത് കഴിയുമ്പോൾ നമുക്കതിനെ മാറ്റാം. അപ്പം അത്യാവശ്യം എന്താ നന്നായിട്ട് കളറൊക്കെ ചേഞ്ചായി വന്നിട്ടുണ്ട്. ഒന്ന് സോഫ്റ്റ് ആവുന്ന പോലെ വരണം. എന്നാൽ അങ്ങ് ഒരുപാട് ഉടയുന്ന പരുവാവുകയും ചെയ്യരുത് കേട്ടോ. കുറച്ച് ക്രഞ്ചി ആയിട്ട് തന്നെ ഇരിക്കുന്ന രീതിയിൽ വേണം. എന്നാൽ സോഫ്റ്റ് ആവുകയും വേണം. അപ്പോൾ അതൊന്ന് വേറെ പാത്രത്തിലേക്ക് മാറ്റി സെയിം പാൻ തന്നെ ഇത്തിരി കൂടെ എണ്ണ ഒഴിച്ചിട്ട് നമുക്കിതിനകത്തേക്ക് ചേർത്ത് കൊടുക്കുന്നത് ചെറിയുള്ളിയും വെളുത്തുള്ളിയാണ്. വലിയ ചെറിയ ഉള്ളിയാണെന്നുണ്ടെങ്കിൽ ഒരു 6-7 എണ്ണം മതിയാവും. ചെറുതാണെങ്കിൽ ഒരു 7-8 എണ്ണം, 8-9 എണ്ണമൊക്കെ എടുക്കാം കേട്ടോ, 10 എണ്ണത്തിനുള്ളിൽ ചെറുതാണെങ്കിൽ. എന്നിട്ട് ഒരു 3-4 വെളുത്തുള്ളിയും കൂടി കനം കുറച്ച് നീളത്തിലരിഞ്ഞിട്ട് ആവശ്യത്തിന് ഉപ്പും ചേർത്ത് നമുക്കൊന്ന് വഴറ്റിയെടുക്കാം. ചെറിയുള്ളിയാണ് കേട്ടോ കൂടുതൽ ടേസ്റ്റ്. സവോള ഉണ്ടെങ്കിൽ ചേർക്കാം. ചെറിയൊരു സവോള നീളത്തിലരിഞ്ഞ് കനം കുറച്ച് നീളത്തിലരിഞ്ഞ് ചേർത്ത് കൊടുത്താൽ മതി. ചെറിയുള്ളിയാണ് കൂടുതൽ ടേസ്റ്റ് കേട്ടോ. അപ്പോൾ ഇത് നമുക്ക് വെളുത്തുള്ളി ചേർക്കാൻ മറക്കരുത് കേട്ടോ. ഒരു 3-4 വെളുത്തുള്ളിയും കൂടി നീളത്തിലരിഞ്ഞ് ചേർത്ത് കൊടുക്കുക. ആവശ്യത്തിന് കറിവേപ്പില. നല്ല പോലെ ഒന്ന് വഴറ്റിയെടുക്കണം. അത്യാവശ്യം നന്നായിട്ടൊന്ന് വഴണ്ട് വരണം. ഈ സമയത്ത് നമ്മൾ അരയ്ക്കാൻ വേണ്ടി മാറ്റി വെച്ചിരുന്ന, തണുക്കാൻ വേണ്ടി മാറ്റി വെച്ചിരുന്ന നമ്മുടെ കൂട്ടുണ്ടല്ലോ, തേങ്ങയും സവോളയൊക്കെ ചേർത്തിട്ട്, അത് കുറച്ച് വെള്ളം ഒഴിച്ച് നല്ല ഫൈനായിട്ടൊന്ന് അരച്ച് കൊണ്ടുവരാം. ഈ ഉള്ളി അത്യാവശ്യം നല്ലപോലെ ഒന്ന് വഴണ്ട് കഴിയുമ്പോൾ നമ്മളിതിനകത്തേക്ക് അരച്ച് വെച്ചിരിക്കുന്ന കൂട്ട് ചേർത്ത് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിക്കുക. ഇനി ഇതിനകത്തേക്ക് നമുക്ക് ആവശ്യത്തിന് വെള്ളം ഒഴിച്ചു കൊടുക്കുക. ഒരുപാട് അങ്ങ് ലൂസാക്കി എടുക്കരുത്. കുറച്ചിങ്ങനെ തിക്കായിട്ടിരിക്കുന്ന ഒരു gravy ആയിരിക്കണം ഇതിന് വേണ്ടത്. ഒരുപാട് ലൂസായി കഴിഞ്ഞാലും ടേസ്റ്റ് ഉണ്ടാവില്ല. അപ്പോൾ ആവശ്യത്തിന് മാത്രം വെള്ളം ഒഴിച്ചു കൊടുക്കുക. ചൂടുവെള്ളമാണെങ്കിൽ കൂടുതൽ നല്ലതാണ്. ആ മിക്സിയുടെ ജാറ് തന്നെ കഴുകി കുറച്ച് വെള്ളം കൂടി ഞാനിതിലേക്ക് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ആ അരപ്പ് ചേർത്തിട്ട് ഒരു ഇത്തിരി നേരം ഒന്ന് വഴറ്റിയതിന് ശേഷം വേണം കേട്ടോ, ആ എണ്ണയിൽ ഒന്ന് വഴണ്ടതിന് ശേഷം വേണം വെള്ളം ഒഴിച്ചു കൊടുക്കാൻ. അപ്പോൾ ഞാൻ ആ മിക്സിയുടെ ജാറ് തന്നെ കഴുകി ഒരു ഇത്തിരി വെള്ളം ഒഴിച്ചു ഒന്ന് മിക്സ് ചെയ്തിട്ട് കുറച്ചുകൂടി വെള്ളം ഒഴിച്ചു കൊടുക്കാം കേട്ടോ. ഈ സമയത്ത് ഒരു നെല്ലിക്ക വലുപ്പത്തിലുള്ള പുളി ഒരു 1/4 ഗ്ലാസ് വെള്ളത്തിൽ കുതിരാൻ വേണ്ടി മാറ്റി വെച്ചിരിക്കണം. അതിൻ്റെ പുളിവെള്ളം നമുക്കിതിനകത്തേക്ക് ഒഴിച്ചു കൊടുക്കേണ്ടതുണ്ട്. അപ്പോൾ കറി ഉണ്ടാക്കുന്നതിന് മുന്നേ അത് ജസ്റ്റ് ഒന്ന് ഇട്ട് വെച്ചിട്ട് കറി ഉണ്ടാക്കി തുടങ്ങിക്കഴിഞ്ഞാൽ അപ്പോഴത്തേനും അത് കുതിർന്ന് കിട്ടും. അപ്പോൾ നമുക്ക് അതിനകത്തേക്ക് ഒഴിച്ചു കൊടുക്കാം. നല്ല ടേസ്റ്റായിട്ടൊരു കറിയാണ് കേട്ടോ. നിങ്ങൾ മസ്റ്റായിട്ടും ട്രൈ ചെയ്യുക. വഴുതനങ്ങ കഴിക്കാത്തവർക്ക് പോലും ഇഷ്ടപ്പെടുന്ന റെസിപ്പിയാണ്. ട്രൈ ചെയ്യാൻ മറക്കരുത് കേട്ടോ. അപ്പോൾ ദാ കുറച്ചുകൂടി വെള്ളം ഒഴിച്ചു കൊടുത്തിട്ട് ഒന്നുകൂടെ ഒന്ന് ഇതാക്കുന്നുണ്ട്. കാശ്മീരി ചില്ലിയൊക്കെ ആണെങ്കിൽ കുറച്ചുകൂടെ നല്ലൊരു റെഡിഷ് കളർ കിട്ടും. ഇനി ഇത് നന്നായിട്ടൊന്ന് തിളക്കട്ടെ, ഒന്നും തിളച്ച് വരണം. വഴുതനങ്ങ കൊണ്ടുള്ള ഒരുപാട് റെസിപ്പീസ് ഓൾറെഡി നമ്മൾ ചാനലിൽ ചെയ്തിട്ടുണ്ട്. ഒരുപാട് പേര് ട്രൈ ചെയ്തിട്ട് നല്ല ഫീഡ്ബാക്ക് കിട്ടിയ ഒരുപാട് റെസിപ്പീസ് ഉണ്ട്. വഴുതനങ്ങ വറുത്തരച്ച് തീയിലും അങ്ങനെ എല്ലാം ചെയ്തിട്ടുണ്ട് കേട്ടോ. കാണാത്തവർ അതെല്ലാം ഒന്ന് കണ്ടു നോക്കുക. പ്ലേലിസ്റ്റൊക്കെ ഒന്ന് ചെക്ക് ചെയ്താൽ മതി. അല്ലെങ്കിൽ മുന്നോട്ടുള്ള വീഡിയോസ്, പഴയ വീഡിയോസൊക്കെ ഒന്ന് കണ്ടു നോക്കിയാൽ മതി.
എന്നിട്ട് അതൊക്കെ ഒന്ന് ട്രൈ ചെയ്യുക. ട്രൈ ചെയ്തിട്ട് ഫീഡ്ബാക്ക് അറിയിക്കണം കേട്ടോ. അതുപോലെ തന്നെ കണ്ടിന്യൂസ് ആയിട്ട് വീഡിയോസ് കാണുക. ഒന്ന് രണ്ട് വീഡിയോസൊക്കെ അടുപ്പിച്ച് കാണാതിരുന്ന് കഴിഞ്ഞാൽ നോട്ടിഫിക്കേഷൻ വരാനുള്ള ബുദ്ധിമുട്ടുകളുണ്ടാവും. ഒരുപാട് പേര് ചോദിക്കുന്നുണ്ട് വീഡിയോസ് ഇടുന്നില്ലേ, നോട്ടിഫിക്കേഷൻ വരുന്നില്ല എന്ന്. അപ്പം എന്താ, നല്ല പോലെ അരപ്പൊന്ന് തിളച്ചതിന് ശേഷം നമുക്കിതിനകത്തേക്ക് പുളിവെള്ളം ഒഴിച്ചു കൊടുക്കാം. പുളിവെള്ളം ഒരു കാൽ ഗ്ലാസ് വെള്ളത്തിൽ ഒരു നെല്ലിക്ക വലുപ്പത്തിലുള്ള പുളിയാണ്. ആദ്യം കുറച്ച് ഒഴിക്കുക, ചെക്ക് ചെയ്യുക. കാരണം ഓരോരുത്തർക്കും ഓരോ രീതിയായിരിക്കും, പുളിയുടെ അളവിൽ വ്യത്യാസം ഉണ്ടാവും. കുറച്ച് ഒഴിക്കുക, ചെക്ക് ചെയ്ത് നോക്കുക. മതിയെന്നുണ്ടെങ്കിൽ പിന്നീട് ഒഴിക്കേണ്ട. പുളി കുറവാണെങ്കിൽ കുറച്ചുകൂടി ഒഴിച്ചു കൊടുക്കുക. പുളി അങ്ങ് ഓവറായാലും ടേസ്റ്റ് ഉണ്ടാവില്ല. ആ പുളിവെള്ളം ഒഴിച്ച് നന്നായിട്ടൊന്ന് തിളച്ച് ആ പുളിയുടെ ആ ഒരു റോ ടേസ്റ്റ് ഒന്ന് മാറുമ്പോൾ ഒരു പൊട്ട് ശർക്കര ചേർത്ത് കൊടുക്കണം കേട്ടോ. ആ പുളിയൊക്കെ ഒന്ന് ബാലൻസ് ആവാൻ വേണ്ടിയിട്ടാണ്. ഒരു പൊട്ട് മതി, ഒരുപാട് ശർക്കര ചേർക്കണ്ട, കുറച്ച് ശർക്കര. എന്നിട്ട് ശർക്കരയും കൂടി ചേർത്തിട്ട് ആ ശർക്കരയൊക്കെ ഒന്ന് തിളച്ച് ഒന്ന് അലിഞ്ഞ് തുടങ്ങുമ്പോഴേക്കും, ഒരുപാടിട്ട് ഈ അരപ്പങ്ങ് തിളപ്പിക്കേണ്ട ആവശ്യമൊന്നുമില്ല കേട്ടോ. കാരണം ഓൾറെഡി നമ്മൾ അരച്ച് കുറച്ച് ഒന്ന് വറുത്തെടുത്ത അരപ്പാണല്ലോ. അപ്പോൾ അതുകൊണ്ട് തന്നെ അതിന് വേവൊന്നുമില്ല. എന്നിട്ട് ആ ശർക്കര ചേർത്ത് ജസ്റ്റ് ഒന്ന് തിളച്ച് കഴിയുമ്പോൾ നമ്മൾ എടുത്ത് വെച്ചിരിക്കുന്ന, നമ്മൾ വഴറ്റി വെച്ചിരിക്കുന്ന നമ്മുടെ വഴുതനങ്ങ ഉണ്ടല്ലോ, അത് ഇട്ട് കൊടുക്കുക. ഇനി ഇത് നന്നായിട്ടൊന്ന് തിളക്കട്ടെ. ഒന്ന് തിളച്ച് കഴിയുമ്പോൾ ഫ്ലെയിം കുറച്ച് നല്ല ലോയിൽ വെച്ചിട്ട് അടച്ച് വെച്ച് കൊടുക്കുക. ഇനി എണ്ണയൊക്കെ ഒന്ന് തെളിഞ്ഞ് വരട്ടെ. ഇതെല്ലാം പെട്ടെന്ന് പെട്ടെന്ന് ചെയ്യാം കേട്ടോ. നമ്മുടെ അരപ്പ് ചേർത്ത് കൊടുത്ത് ജസ്റ്റ് ഒന്ന് തിളയ്ക്കുമ്പോൾ പുളിവെള്ളം ഒഴിച്ചു കൊടുക്കുക. പുളിവെള്ളം ഒന്ന് തിളച്ച് ആ റോ ടേസ്റ്റ് ഒന്ന് മാറുമ്പോഴേക്കും ഒരുപാടിട്ടങ്ങ് തിളപ്പിക്കേണ്ട ആവശ്യമൊന്നുമില്ല. ജസ്റ്റ് ഒന്ന് തിളച്ച് കഴിയുമ്പോഴേക്കും അതിൻ്റെ റോ ടേസ്റ്റ് മാറും. അപ്പം തന്നെ ഒരു പൊട്ട് ശർക്കര ചേർക്കുക. ശർക്കര ചേർത്തിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യുക. അപ്പോഴത്തേനും പെട്ടെന്ന് തന്നെ അത് അലിഞ്ഞ് കിട്ടും. പൊടിച്ച് ചേർത്ത് കൊടുത്താൽ കൂടുതൽ നല്ലതാണ്. അപ്പോൾ തന്നെ നമ്മൾ എടുത്തു വെച്ചിരിക്കുന്ന വഴുതനങ്ങ ചേർത്ത് കൊടുത്ത് വഴുതനങ്ങ നന്നായിട്ടൊന്ന് തിളച്ചിട്ട് ആ അരപ്പൊക്കെ അതിൻ്റെ ഉള്ളിലേക്കൊന്ന് പിടിക്കണം. ആ എരിവും പുളിയും എല്ലാം ഒന്ന് പിടിക്കണം. അത്രയും സമയമുള്ളൂ കേട്ടോ. നന്നായിട്ടൊന്ന് തിളച്ച് കഴിയുമ്പോൾ ഫ്ലെയിം കുറച്ച് ലോയിൽ വെക്കുക. ലോയിൽ വെച്ചിട്ട് ഒന്ന് എണ്ണ തെളിഞ്ഞ് വരുമ്പോഴേക്ക് നമുക്ക് ഓഫ് ചെയ്യാം. അത്രയും നേരം മതി. ഒരു വഴുതനങ്ങ ചേർത്ത് കൊടുത്ത് ഒരു 2-3 മിനിറ്റ് നന്നായിട്ട് അതിലൊന്ന് തിളച്ചിട്ട് ഒന്ന് ഇതുപോലെ ഒന്ന് കുറുകി വരണം. ഒരുപാടങ്ങ് ലൂസാവരുത് gravy, ഒന്ന് തിക്കായിട്ടിരിക്കുന്ന പരുവാണ് കറക്റ്റായിട്ടുള്ളൊരു ടേസ്റ്റ്. ആ വഴുതനങ്ങയിൽ ആ എരിവും ഉപ്പും പുളിയും എല്ലാം നന്നായിട്ടൊന്ന് പിടിക്കണം. അതിനുള്ളൊരു സമയം കൊടുക്കുക, അത്രയേ ഉള്ളൂ. എന്നിട്ടത് ഓഫ് ചെയ്യുക. എന്നിട്ടൊരു പാൻ വെച്ചിട്ട് ഒരു ഇത്തിരി വെളിച്ചെണ്ണ ഒഴിക്കുക. ഒരു നുള്ളു കടുകിടുക. ഓഫ് ചെയ്യുക. അതിനകത്തേക്ക് ഒരു 1/4 ടീസ്പൂൺ മുളക് പൊടി. ഓഫ് ചെയ്തതിന് ശേഷം മാത്രം ഓണാക്കി വെച്ചിട്ട് മുളക് പൊടി ചേർക്കരുത്, കരിഞ്ഞു പോവും. ജസ്റ്റ് മുളക് പൊടി ഇട്ട് അപ്പം തന്നെ മിക്സ് ചെയ്ത് പെട്ടെന്ന് തന്നെ നമ്മുടെ കറിയിലേക്ക് താളിച്ചു കൊടുക്കുക. അത് ജസ്റ്റ് ഓപ്ഷണലാണ്, ഇഷ്ടമുണ്ടെങ്കിൽ മാത്രം ചേർത്ത് കൊടുത്താൽ മതി. ആ ഒരു കളറൊക്കെ കിട്ടാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ആ ഒരു രീതിയിൽ ചേർക്കുന്നത് കേട്ടോ. വേണമെന്നുണ്ടെങ്കിൽ മാത്രം ചേർത്ത് കൊടുത്താൽ മതി, നിങ്ങളുടെ ഇഷ്ടത്തിനനുസരിച്ച് ചെയ്യാം. ആ ലാസ്റ്റ് സ്റ്റെപ്പ് തികച്ചും ഓപ്ഷണലാണ്. കടുകിട്ട് മുളക് പൊടി ചേർത്ത് കൊടുക്കുന്നത്. ഫ്ലെയിം ഓഫ് ചെയ്തിട്ട് മാത്രമേ മുളക് പൊടി ചേർത്ത് കൊടുക്കുക. അപ്പോൾ കുറച്ചുകൂടി ഒരു കളർ കിട്ടും, അതിന് വേണ്ടിയിട്ടാണ്. അപ്പോൾ കാശ്മീരി ചില്ലിയൊക്കെ ചേർത്ത് ചെയ്യുകയാണെങ്കിൽ ഓൾറെഡി കളർ ഉണ്ടാവും. അപ്പോൾ ഇത്രയേ ഉള്ളൂ, നമ്മുടെ റെസിപ്പി ഇവിടെ തയ്യാറായിട്ടുണ്ട്. എല്ലാവരും ട്രൈ ചെയ്യുക. Thank you friends, thanks for watching.